നമസ്കാരം പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഹോം ടൗൺ മീഡിയയിലേക്ക് സ്വാഗതം. പ്രതീക്ഷയുടെ പുലർവട്ടവുമായി ചിങ്ങമാസമെത്തി. പുതുവർഷം മാത്രമല്ല, പുതുനൂറ്റാണ്ട് കൂടിയാണ് ഇന്ന് പിറന്നത്. കർക്കിടകത്തിന്റെ വറുതിയിൽ നിന്ന് സമൃദ്ധിയുടെ നിറവിലേക്കുള്ള മാറ്റം കൂടിയാണ് ഇത്. കോയിപ്രം ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ കർഷക ദിനം സമുചിതമായി ആചരിച്ചു. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിജി മാത്യു പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിവിധ കാർഷിക മേഖലകളിലുള്ള 8 കർഷകർക്കാണ് ഇന്ന് അവാർഡുകൾ വിതരണം ചെയ്തത്. മുതിർന്ന കർഷകനുള്ള അവാർഡ് ലഭിച്ചത് കുറവൻകുഴി സോപാനം വീട്ടിൽ retired professor doctor PK. സുകുമാരപ്പണിക്കർക്കും മികച്ച കർഷകനുള്ള അവാർഡ് ലഭിച്ചത് തട്ടയ്ക്കാട് മീനാറാംകുന്ന് താഴെയിൽ ടി.കെ. ശശിക്കുമാണ്. സമ്മിശ്രിത കർഷകനുള്ള അവാർഡ് ലഭിച്ചത് കുറവൻകുഴി ചരിവുകാലായിൽ എൻ.കെ. ദിവാകരനും കുറുങ്ങഴ രാജു കുഴിക്കാലയ്ക്കുമാണ്.
പണിയെടുത്ത് മുന്നേറാം.
ജൈവ കർഷകനുള്ള അവാർഡ് ലഭിച്ചത് കിഴവറമണ്ണിൽ കെ.പി. മാത്യുവിനും വനിതാ കർഷകയ്ക്കുള്ള അവാർഡ് ലഭിച്ചത് ചേറ്റുതടത്തിൽ കൃഷ്ണമ്മയ്ക്കും എസ്.സി. കർഷകനുള്ള അവാർഡ് ലഭിച്ചത് കൊച്ചുപറമ്പിൽ മണികണ്ഠനും ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള അവാർഡുകൾ ലഭിച്ചത് കുറുങ്ങഴ അയ്യപ്പ സദനം ഗായത്രി അനിലിനും നെല്ലിമല വാഴുവേലിൽ ഹനൻ റേച്ചൽ പ്രമോദിനുമാണ്.
മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ, കരുത്താകൂ മണ്ണിന്, കാവലാകൂ മണ്ണിന്. മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ. പൊന്നു വിളയും മണ്ണിത് പൊന്നുപോലെ കാക്കണം. മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ. കാലം കാക്കും സ്വപ്നമെല്ലാം സഫലമാക്കാം കൂട്ടരെ. മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ.